ചങ്കള എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. മലപ്പുറം ജില്ലയിൽ നാട്ടിൻ പുറത്ത് കൂടെ ചില കുട്ടികൾ കൂടെ ഉണ്ടാക്കുന്ന ഒരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോണത്. പൊളിയായിട്ടാണ്. അപ്പൊ നമ്മൾ തിജ്ജ് കത്തിച്ച് അതിലേക്ക് തക്കാളി ഇട്ട് പിന്നെ അതിലേക്ക് തക്കാളി മൂടുന്ന അളവിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാണ് മൂടി വെക്കുക. ഇങ്ങോട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ മൂടി ഇങ്ങോട്ട് തുറന്നിട്ട് ഈ തള്ളക്കൈലിന്റെ കണ്ണുകൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഉടച്ചെടുക്കുക. ഈ കോലത്തിലായി കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ചിന്തിച്ചാൽ എന്ത് ചെയ്യുക, അതൊക്കെ ആവശ്യത്തിനുള്ള പുളി പാരുക. പുളി കൂട്ടേണ്ടവർക്ക് കൂട്ടാ, കുറക്കേണ്ടവർക്ക് കുറക്കുക. പല പുളി പല ലെവലാണ്. അത് കഴിഞ്ഞാൽ കൂടുതൽ ചിന്തിക്കാതെ അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിട്ട് എന്ത് ചെയ്യുക, അതേമാതിരി തള്ളക്കൈയിലുണ്ടൊന്നും കൂടി കൂട്ടി യോജിപ്പിക്കുക. നല്ലൊരു മണം കാര്യങ്ങളൊക്കെ വരും. അതിന് കഴിഞ്ഞ പാടെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കൂട്ടേണ്ടവർക്ക് കൂട്ടുക, കുറക്കേണ്ടവർക്ക് കുറക്കുക. പിന്നെ ഒരു 4 പച്ചമുളക് വേണ്ടവർക്ക് ചേർക്കുക. പിന്നെ ഒരു 1.25 തള്ളക്കൈയിൽ വെള്ളവും പാർന്നിട്ട് എന്ത് ചെയ്യുക, മൂടി വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. അപ്പം നല്ല മണം കാര്യങ്ങളെ വരുന്നുണ്ട് പുളിഞ്ചാറിന്റെ. മൂടി ഇങ്ങോട്ട് തുറക്കുക. എന്ത് ചെയ്യുക, ഇതേമാതിരി ഒന്ന് ഇളക്കിയിട്ട് ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഓ, ഇനി ഇതിലും ഇതൊന്നും വരാല്ല, കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഉപ്പിടുക, ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ആ ലുലുന്ന് വാങ്ങിയ മത്തി കേട്ടോ നേരെ ദിക്കാൻ ഇട്ട് കൊടുക്കുക. മത്തിക്ക് ഇപ്പോൾ ഇവിടെ ഏകദേശം നാട്ടിൽ 100 റുപ്യോളം വിലയിക്കണം, 1/2 കിലോ ഉണ്ട്. അതിന്റെ മുകളിൽ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല പനഞ്ഞുള്ള മത്തി. അതുകൊണ്ട് വെള്ളം നിറച്ച് പനഞ്ഞാണ്, കൊള്ളാന്റെ പുറത്തേക്ക് തള്ളി നിൽക്കുക. അജാതി ഐറ്റാണ്. പനഞ്ഞുള്ള മീൻ കൊണ്ടൊക്കെ കറി വെച്ചാലേ വേറെ രസമായിക്കാരം. എന്തായാലും വേണ്ട മുക്കി താത്തുക, മൂടി വെക്കുക. ഒരു 300 സെക്കൻഡ് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. ഉപ്പുണ്ടോ നോക്കട്ടെ. ഒന്നും പറയല്ല, സംഭവം സാറേക്കണം. കുറച്ച് വേപ്പിന്റെ ഇട്ട് കൊടുക്കുക, കുറച്ച് പേരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്നെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുക. വെളിച്ചെണ്ണ പിടിച്ച വേണ്ടി മൂടിയൊക്കെ മൂടി ഇങ്ങോട്ട് തുറക്കുക. അതേമാതിരി ഒരു പാത്രത്തിൽ കൊണ്ട് വളം. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഈ മത്തി പുളിഞ്ചാറ് റേഷൻ അരി ഉണ്ടല്ലോ, അതൊരു സംഭവം തന്നെ. ഈ കാര്യം പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും പുളിഞ്ചാറിന് വേറെ രുചിയാണ്. കൊച്ചിക്കാരന്റെ കാൽമീൻ കൊണ്ട് ഒരു പുളിഞ്ചാറ് ഉണ്ടാക്കാം. പടച്ച റബ്ബേ, അത് വേറെ ലെവൽ. എന്നാൽ ശരി, കാണുമ്പോൾ കാണാം. ബൈ.